പാകിസ്ഥാൻ പെട്ടെന്ന് ഒരു വെടിനിർത്തൽ ഇന്ത്യയോട് ആവശ്യപ്പെടാനുണ്ടായ കാരണം പാകിസ്ഥാന്റെ ന്യൂക്ലിയർ ഫെസിലിറ്റീസിനെ ഇന്ത്യ അറ്റാക്ക് ചെയ്തതാണെന്ന് അൺഒഫീഷ്യലായിട്ട് അല്ലെങ്കിൽ അൺകൺഫേംഡ് ആയിട്ടുള്ള റിപ്പോർട്ട്സ് ഉണ്ട്. ഇന്ത്യ ഒരിക്കലും അത് കൺഫേം ചെയ്തിട്ടില്ലെങ്കിലും അന്താരാഷ്ട്ര വ്യോമ പ്രതിരോധ വിദഗ്ധനായ എയർഫോഴ്സ് റിലേറ്റഡ് ആയിട്ടുള്ള ഡിഫൻസിലെ എക്സ്പെർട്ടായ ടോം കൂപ്പർ അത് കൺഫേം ചെയ്ത് പറയുന്നുണ്ട്. ഇന്ത്യൻ ചാനലുകൾക്ക്, എസ്പെഷ്യലി ഇന്ത്യ ടുഡേ പോലുള്ള ചാനലുകൾക്ക് കൊടുത്ത ഇന്റർവ്യൂവിൽ അദ്ദേഹം അത് പറയുന്നുണ്ട്. മാതൃഭൂമി ന്യൂസ് പേപ്പറൊക്കെ ഇന്നലെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതായത് അദ്ദേഹം പറയുന്നത് സർഗോദ എന്ന് പറയുന്നൊരു എയർഫോഴ്സ് ബേസ് ഉണ്ട് പാകിസ്ഥാനിൽ. ഈ എയർഫോഴ്സ് ബേസിലെ ബങ്കറുകളിലാണ് പാകിസ്ഥാന്റെ ന്യൂക്ലിയർ ആയുധങ്ങൾ സൂക്ഷിക്കുന്നത്. ഇന്ത്യയുടെ എയർഫോഴ്സ് അവിടെ അറ്റാക്ക് നടത്തി ഈ പറഞ്ഞ ബങ്കറുകളിലേക്കുള്ള പ്രവേശന കവാടങ്ങൾ തകർക്കുകയും ചെയ്യുകയാണ്. ഈ പ്രവേശന കവാടങ്ങൾ തകർന്നതോട് കൂടി ആ ബങ്കറുകൾക്കകത്ത് കടക്കാനോ ഈ ആണവ പോർമുനകൾ വെളിയിൽ കൊണ്ടുവരാനോ കഴിയാത്ത സാഹചര്യം. ഇതോടുകൂടി പാകിസ്ഥാന്റെ ന്യൂക്ലിയർ ത്രട്ട് ഇല്ലാതായി. കാരണം വെച്ചാൽ പാകിസ്ഥാന് പിന്നെ ആ ന്യൂക്ലിയർ ആയുധങ്ങൾ ഉപയോഗിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. അങ്ങനെ പാകിസ്ഥാൻ പരക്കം പായുകയാണെന്നാണ് പറയുന്നത്. പക്ഷേ ഇതിനു മുമ്പായിട്ട് പാകിസ്ഥാന്റെ എയർഫോഴ്സ് ഫെസിലിറ്റീസിനെ എല്ലാത്തിനും നമ്മൾ അറ്റാക്ക് ചെയ്യണമായിരുന്നു. അത് മെയ് 9 രാത്രിയായിട്ട് മെയ് 10 പകലുമായിട്ടും ഇന്ത്യ ആ ഒരു അവരുടെ എയർഫോഴ്സ് ഫെസിലിറ്റീസ് എല്ലാം ആക്രമിക്കുകയാണ്. ഇതെല്ലാം കൂടെ കഴിഞ്ഞപ്പോൾ ഏതാണ്ട് അവരുടെ എയർഫോഴ്സ് ഡിറ്ററൻസ് നിർവീര്യമായി. ഇതിനു കൂടെ ഈ പറഞ്ഞ സർഗോദയിലെ അണ്ടർഗ്രൗണ്ട് ബങ്കേഴ്സിൽ സൂക്ഷിച്ചിരുന്ന ന്യൂക്ലിയർ ആംസിലേക്കുള്ള ഗേറ്റ്സ് അല്ലെങ്കിൽ ആ പ്രവേശന കവാടങ്ങൾ അതും കൂടെ തകർത്തോടുകൂടി പാകിസ്ഥാന്റെ പണി തീർന്നു. അതോടുകൂടിയാണ് അവരുടെ DGMO എന്ന് പറയുന്നത് ഡയറക്ടർ ഓഫ് മിലിറ്ററി ഓപ്പറേഷൻസ് ഇന്ത്യയെ വളരെ പെട്ടെന്ന് ഫോൺ ചെയ്യുന്നത് ഇത് അവസാനിപ്പിക്കാൻ പറയുന്നത്. ഇതാണ് ടോം കൂപ്പർ വളരെ വ്യക്തമായിട്ട് വിശദീകരിക്കുന്നുണ്ട്. ഇന്ത്യ പക്ഷേ അതൊരിക്കലും സമ്മതിച്ചിട്ടില്ല. ഇനി മറ്റൊരു കാര്യം, ഇന്ന് ഡിഫൻസ് മിനിസ്റ്റർ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്. ഇന്റർനാഷണൽ അറ്റോമിക് എനർജി ഏജൻസിയുടെ പരിധിയിൽ കൊണ്ടുവരണം പാകിസ്ഥാന്റെ ന്യൂക്ലിയർ ആയുധങ്ങൾ എന്ന്. ആ പറഞ്ഞതിലൊരു കാര്യമുണ്ട്. കാരണം ഇതൊരിക്കലും കൺഫേം ചെയ്തിട്ടില്ല ഇന്ത്യ ഇവരുടെ ന്യൂക്ലിയർ ഫെസിലിറ്റീസ് അറ്റാക്ക് ചെയ്ത കാര്യം. പക്ഷേ ഇന്ത്യയുടെ ഡിഫൻസ് മിനിസ്റ്ററിന്റെ വായിൽ നിന്ന് ഇങ്ങനെ ഒരു കാര്യം വരുമ്പോൾ സ്വാഭാവികമായിട്ട് അവരുടെ ആയുധങ്ങൾ സേഫ് അല്ല എന്നാണ് അതിന്റെ അർത്ഥം എന്ന് പറയുന്നത്. അപ്പം എന്തൊക്കെയോ നടന്നുള്ള കാര്യം യാഥാർത്ഥ്യമാണ്. അതുപോലെ തന്നെ അമേരിക്കയുടെ മറ്റൊരു ഡിഫൻസ് എക്സ്പേർട്ടായ ജോൺ സ്പെൻസറും പറയുന്നുണ്ട്, വളരെ ഡിസിസീവ് ആയിട്ടുള്ള വിജയമാണ് ഇന്ത്യ പാകിസ്ഥാൻ മേളിൽ നേടിയത്. പാകിസ്ഥാന്റെ ഏത് ഫെസിലിറ്റീസും, ന്യൂക്ലിയർ ഫെസിലിറ്റീസ് ഉൾപ്പെടെ അവരുടെ ഡ്രോൺ സൂക്ഷിക്കുന്ന സ്ഥലങ്ങൾ, അവരുടെ ഫൈറ്റർ എയർക്രാഫ്റ്റുകൾ സൂക്ഷിക്കുന്ന സ്ഥലങ്ങൾ, അവരുടെ മിസൈലുകൾ സൂക്ഷിക്കുന്ന സ്ഥലം, എവിടെ വേണമെങ്കിലും അറ്റാക്ക് നടത്താൻ കഴിയുമെന്ന് ഇന്ത്യയുടെ എയർഫോഴ്സ് തെളിയിച്ചു. പക്ഷേ തിരിച്ച് ഇഫക്റ്റീവായിട്ടൊരു അറ്റാക്ക് ഇന്ത്യക്കകത്ത് സംഘടിപ്പിക്കാൻ പാകിസ്ഥാന് കഴിഞ്ഞില്ല. സോ പാകിസ്ഥാൻ വൻ പരാജയമാണ് നേരിട്ടത് ജോൺ സ്പെൻസർ പറയുന്നുണ്ട്. പിന്നെ മൈക്കിൾ റൂബിൻ എന്ന് പറയുന്ന പഴയൊരു പെന്റഗന്റെ അനലിസ്റ്റ്, പെന്റഗണിലെ ഉദ്യോഗസ്ഥനായിരുന്നു. അദ്ദേഹം റിട്ടയർ ആയപ്പോൾ അദ്ദേഹം ANIക്ക് ഇന്നലെ ഒരു ഇന്റർവ്യൂ കൊടുത്തിട്ടുണ്ട്, ഇന്ത്യയുടെ ന്യൂസ് ഏജൻസി ANIക്ക്. അതിലും അദ്ദേഹം പറയുന്നുണ്ട്, പാകിസ്ഥാന്റെ എയർഫോഴ്സ് താവളങ്ങളെല്ലാം നമ്മൾ അറ്റാക്ക് ചെയ്തപ്പോൾ പാകിസ്ഥാൻ അവസാനം വാലും ചുരുട്ടി ഇന്ത്യയോട് വന്ന് ആവശ്യപ്പെടുകയായിരുന്നു സീസ് ഫയർ ഉണ്ടാക്കണമെന്ന്. അപ്പം പാകിസ്ഥാന് മുകളിൽ വൻ വിജയമാണ് ഇന്ത്യ നേടിയെന്നാണ് ഈ മൂന്ന് ഡിഫൻസ് എക്സ്പെർട്ടുകളും പറയുന്നത്. പിന്നെ ഇന്ത്യക്കകത്തുള്ള ചില ആൾക്കാർക്ക് മാത്രമാണ് ഇപ്പോഴിതിൽ ഈ കാര്യങ്ങളിൽ സംശയമുള്ളത്.